എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ സമയത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉള്ളത് കൊണ്ട് മറ്റ് ഇൻട്രൊഡക്ഷനൊന്നും ഇല്ലാതെ നേരെ ക്ലാസ്സിലോട്ട് പോവുകയാണ്. എൻജിൻ എൻജിൻ വാൽവ് ക്ലിയറൻസ് പരിശോധിക്കുന്ന ഉപകരണമാണ് feeler gauge. Engine valve clearance പരിശോധിക്കുന്ന ഉപകരണമാണ് ഫീലർ ഗേജ്. പെട്രോൾ എഞ്ചിനിൽ ഇന്ധനം കത്തിക്കാനാവശ്യമായ ഉപകരണമാണ് സ്പാർക്ക് പ്ലഗ്. പെട്രോൾ എഞ്ചിനിൽ ഇന്ധനം കത്തിക്കാൻ ആവശ്യമായ ഉപകരണമാണ് സ്പാർക്ക് പ്ലഗ്. മൂന്ന് സിലിണ്ടർ എഞ്ചിൻ ഉപയോഗിച്ച് ഓടുന്ന ഒരു വാഹനമാണ് മാരുതി എണ്ണൂറ്. മൂന്ന് സിലിണ്ടർ എഞ്ചിൻ ഉപയോഗിച്ച് ഓടുന്ന ഒരു വാഹനമാണ് മാരുതി എണ്ണൂറ്. എന്താണ് ഫയറിംഗ് ഓർഡർ? ഓരോ സിലിണ്ടറിലും ക്രമമായി ജ്വലനം നടക്കുന്നതിനെ പറയുന്നതാണ് ഫയറിംഗ് ഓർഡർ. അപ്പോൾ എന്താണ് ഫയറിംഗ് ഓർഡർ എന്ന് ചോദിച്ചാൽ ഓരോ സിലിണ്ടറിലും ക്രമമായി ജ്വലനം നടക്കുന്നതിനെ പറയുന്നതാണ് ഫയറിംഗ് ഓർഡർ. അങ്ങനെയാണെങ്കിൽ മൂന്ന് സിലിണ്ടറിൻ്റെ ഫയറിംഗ് ഓർഡറാണ് ഒന്ന് മൂന്ന് രണ്ട്. ത്രീ സിലിണ്ടറിൻ്റെ ഫയറിംഗ് ഓർഡർ ഒന്ന് മൂന്ന് രണ്ട്. ഫോർ സിലിണ്ടർ ആണെങ്കിൽ ഒന്ന് മൂന്ന് നാല് രണ്ട്, ഒന്ന് മൂന്ന് നാല് രണ്ട്. സിക്സ് സിലിണ്ടർ ആണെങ്കിൽ ഒന്ന് അഞ്ച് മൂന്ന് ആറ് രണ്ട് നാല്. ഒരിക്കൽ കൂടെ പറയാം, എന്താണ് ഫയറിംഗ് ഓർഡർ എന്ന് വെച്ചാൽ ഒരു ഓരോ സിലിണ്ടറിലും ക്രമമായി ജ്വലനം നടക്കുന്നതിനെ പറയുന്നു. മൂന്ന് സിലിണ്ടർ ആണെങ്കിൽ ഒന്ന് മൂന്ന് രണ്ട്, നാല് സിലിണ്ടർ ആണെങ്കിൽ ഒന്ന് മൂന്ന് നാല് രണ്ട്, ആറ് സിലിണ്ടർ ആണെങ്കിൽ ഒന്ന് അഞ്ച് മൂന്ന് ആറ് രണ്ട് നാല്. ഡീസൽ എഞ്ചിൻ്റെ മറ്റൊരു പേരാണ് കംപ്രഷൻ ഇഗ്നിഷൻ എഞ്ചിൻ. ഡീസൽ എഞ്ചിൻ്റെ മറ്റൊരു പേരാണ് കംപ്രഷൻ ഇഗ്നിഷൻ എഞ്ചിൻ. എഞ്ചിൻ തണുക്കുവാനും എഞ്ചിനിലെ അഴുക്ക് വൃത്തിയാക്കുവാനും എഞ്ചിനുള്ളിലെ ഘർഷണം കുറയ്ക്കുന്നതിനും സഹായിക്കുന്നതാണ് ലൂബ്രിക്കേറ്റിംഗ് ഓയിൽ. എഞ്ചിൻ തണുക്കുവാനും എഞ്ചിനിലെ അഴുക്ക് വൃത്തിയാക്കുവാനും എഞ്ചിനുള്ളിലെ ഘർഷണം കുറയ്ക്കുന്നതിനും സഹായിക്കുന്നതാണ് ലൂബ്രിക്കേറ്റിംഗ് ഓയിൽ. എഞ്ചിനകത്ത് ഓയിൽ കത്തിയാൽ എഞ്ചിൻ പുറന്തള്ളുന്ന വാതകത്തിൻ്റെ നിറമാണ് ചാരനിറം അല്ലെങ്കിൽ നീലനിറം. അപ്പോൾ എഞ്ചിനകത്ത് ഓയിൽ കത്തിയാൽ പുറന്തള്ളുന്ന വാതകത്തിൻ്റെ നിറമാണ് ചാരനിറം അല്ലെങ്കിൽ നീലനിറം. ഒരു വാഹനത്തിൻ്റെ സൈലൻസറിൽ നിന്നും കറുത്ത പുക വരുന്നത് എഞ്ചിനിലേക്ക് അമിതമായി ഇന്ധനം നൽകുന്നത് കൊണ്ടാണ്. ഇപ്പോൾ ഒരു വാഹനത്തിൻ്റെ സൈലൻസറിൽ നിന്ന് കറുത്ത പുക വരികയാണെങ്കിൽ എഞ്ചിനിലേക്ക് അമിതമായിട്ട് ഇന്ധനം എത്തുന്നത് കൊണ്ടാണ്.
തെർമോസ്റ്റാറ്റ് വാൽവിൻ്റെ ധർമ്മം. തെർമോസ്റ്റാറ്റ് വാൽവിൻ്റെ ധർമ്മം എന്ന് പറയുന്നത് എൻജിൻ പെട്ടെന്ന് വാമപ്പാക്കാൻ വേണ്ടിയിട്ടാണ്. തെർമോസ്റ്റാറ്റ് വാൽവിൻ്റെ ധർമ്മം എൻജിൻ പെട്ടെന്ന് വാമപ്പാക്കാൻ വേണ്ടിയാണ്. എൻജിനിൽ നിന്നും പുറന്തള്ളുന്ന വായുവിൻ്റെ ശബ്ദം നിയന്ത്രിക്കുന്നത് മഫ്ലർ. എൻജിനിൽ നിന്നും പുറന്തള്ളുന്ന വായുവിൻ്റെ ശബ്ദം നിയന്ത്രിക്കുന്നത് മഫ്ലർ. സാധാരണഗതിയിൽ റേഡിയേറ്ററിലെ വെള്ളം സർക്കുലേറ്റ് ചെയ്യുന്നത് മുകളിൽ നിന്നും താഴേക്കാണ്. സാധാരണഗതിയിൽ റേഡിയേറ്ററിലെ വെള്ളം സർക്കുലേറ്റ് ചെയ്യുന്നത് മുകളിൽ നിന്നും താഴേക്കാണ്. ഇനി ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ സിസ്റ്റത്തിൽ ക്ലച്ച് ഉപയോഗിക്കാറില്ല. അപ്പോൾ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ സിസ്റ്റത്തിൽ ക്ലച്ച് ഉപയോഗിക്കാറില്ല. ഒരു വാഹനത്തിൽ എൻജിൻ ഓയിൽ കൂടുതൽ ചിലവാകുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ പിസ്റ്റൺ റിങ് തകരാറ് കൊണ്ടാണ്. പിസ്റ്റൺ തകരാറല്ല, പിസ്റ്റണിൻ്റെ റിങ് തകരാറാവുമ്പോഴാണ് ഒരു വാഹനത്തിൽ എൻജിൻ ഓയിൽ കൂടുതൽ ചിലവാകുന്നത്. എൻജിൻ ഓയിലിൻ്റെ അളവ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഡിപ്സ്റ്റിക്കിൻ്റെ താഴത്തെയും മുകളിലത്തെയും വരകൾക്കിടയിലാണ്. എൻജിൻ ഓയിലിൻ്റെ അളവ് ഡിപ്സ്റ്റിക്കിൻ്റെ താഴത്തെയും മുകളിലത്തെയും വരകളിൽ ഇടയിലായിരിക്കും. എൻജിൻ സിലിണ്ടർ ഹെഡ് ബോൾട്ട് മുറുക്കുന്നതിന് സാധാരണ ഉപയോഗിക്കുന്ന ഉപകരണമാണ് torque wrench. Engine cylinder head bolt മുറുക്കുന്നതിന് സാധാരണ ഉപയോഗിക്കുന്നത് ടോർക്ക് റെഞ്ച്. ഹെവി വാഹനങ്ങളിൽ സാധാരണ ഉപയോഗിക്കുന്ന എൻജിൻ ഓയിലിൻ്റെ ഗ്രേഡ് എന്ന് പറയുന്നത് എസ് എ ഇ പതിനഞ്ച് ഡബ്ല്യു നാൽപ്പത് സി എച്ച് ഫോർ. ഹെവി വാഹനങ്ങളിൽ സാധാരണയായി ഉപയോഗിക്കുന്ന എൻജിൻ ഓയിലിൻ്റെ ഗ്രേഡ് എന്ന് പറയുന്നത് എസ് എ ഇ പതിനഞ്ച് ഡബ്ല്യു നാൽപ്പത് C H four. S A ഇയുടെ പൂർണ്ണ രൂപമാണ് society of automotive engineers. S എയുടെ പൂർണ്ണ രൂപമാണ് സൊസൈറ്റി ഓഫ് ഓട്ടോമോട്ടീവ് എഞ്ചിനീയേഴ്സ്.